Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Kerala Hotel and Restaurant Association Pattambi യൂണിറ്റും കോഴിക്കോട് മൈക്രോ ഹെൽത്ത് ലാബും സംയുക്തമായി ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും കൈകാര്യം ചെയ്യുന്നവർക്ക് ആരോഗ്യ പരിശോധന നടത്തി ഹെൽത്ത് കാർഡ് എടുത്തുകൊടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ pattambi യൂണിറ്റും കോഴിക്കോട് മൈക്രോ ഹെൽത്ത് ലാബും സംയുക്തമായി ഭക്ഷണ പദാർത്ഥങ്ങളും പാനീയങ്ങളും കൈകാര്യം ചെയ്യുന്നവർക്ക് ആരോഗ്യ പരിശോധന നടത്തി ഹെൽത്ത് കാർഡ് എടുത്തുകൊടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ ഇരുപത്തിയഞ്ചിന് കാലത്ത് പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ pattambi കോടതിക്ക് സമീപമുള്ള ജി എം എൽ പി സ്കൂളിൽ വെച്ച് നടക്കുന്ന ക്യാമ്പിൽ വെള്ളം പരിശോധിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മളെ പ്രളയവും കോവിഡും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹോട്ടലുകളിൽ നിന്നും ശുദ്ധമായ അതുപോലെ നല്ല രുചികരമായ ഭക്ഷണം നല്ല വൃത്തിയോടും പ്രത്യേകിച്ച് നല്ല ആരോഗ്യത്തോടും കൂടിയുള്ള ഭക്ഷണം കൊടുക്കണമെന്നുള്ളതാണ് ഹോട്ടൽ അസോസിയേഷൻ്റെ പ്രഖ്യാപിത നയം. അതായത് ഹോട്ടൽ അസോസിയേഷൻ്റെ മെമ്പർഷിപ്പ് തന്നെ അനധികൃതമായിട്ടുള്ള കച്ചവടക്കാർക്കില്ല. ലൈസൻസും മറ്റ് ഗവൺമെൻറ് പറയുന്ന എല്ലാ ഇതും പാലിച്ചു പോകുന്ന ആൾക്കാർ മാത്രമേ ഹോട്ടൽ ഹോട്ടൽ അസോസിയേഷൻ മെമ്പർഷിപ്പ് തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായി പോകുമ്പോൾ നമ്മൾ വെള്ളം ടെസ്റ്റ് അതുപോലെ ഹെൽത്ത് കാർഡൊക്കെ എടുക്കുമ്പോൾ അതിന് ഒരുപാട് ചിലവ് വരികയാണ്. അപ്പോൾ അതിനു വേണ്ടി സംസ്ഥാന കമ്മിറ്റി തന്നെ കോഴിക്കോടുള്ള മൈക്രോ ഹെൽത്ത് ലാബ് എന്ന് പറഞ്ഞ ലാബുമായി ടൈഅപ്പ് ചെയ്ത് അവർ സംസ്ഥാനത്തുടനീളം ഇതുപോലെയുള്ള ഹെൽത്ത് കാർഡ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. അതിന് അതിൻ്റെ ഒപ്പം തന്നെ ലിക്വിഡോക്സ് എന്ന് പറഞ്ഞ ഒരു വാട്ടർ പ്യൂരിഫയറിൻ്റെ ഷോപ്പുണ്ട് pattambi മേലെ perinthalmanna റോഡിൽ. അവർ അതുപോലെ perinthalmanna സിഗ്നേച്ചർ എന്ന് പറഞ്ഞ ലാബുണ്ട്, അവരുടെ അടുത്താണ് വെള്ളം ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊക്കെ കൂടി ഈ ശനിയാഴ്ച, അതായത് ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കോടതിക്ക് സമീപമുള്ള ജി എം എൽ പി സ്കൂളിൽ വെച്ചിട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് സംഘടന രൂപീകരിച്ചത്. അസോസിയേഷന്റെ കീഴിൽ സമ്മാന പദ്ധതി, സുരക്ഷാ പദ്ധതി എന്നിവ നടപ്പാക്കി വരുന്നു. ജനുവരി ഇരുപത്തിയാറിന് കൊപ്പത്തും യൂണിറ്റ് തുടങ്ങും.
അസോസിയേഷനിലെ മെമ്പർമാർക്കും അതേപോലെ തന്നെ അതിൻ്റെ കുടുംബാംഗങ്ങൾക്കും തൊഴിലാളികൾക്കും എല്ലാവർക്കും വേണ്ടി കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി എന്നുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. അംഗത്തെടുത്തുള്ള, അതായത് സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ള ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ആ ആൾക്ക് എല്ലാവരും നൂറ് രൂപ വെച്ചിട്ട് നമ്മളവിടെ കോൺട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ നൂറ് രൂപ വെച്ചിട്ട് കൊടുക്കും. അങ്ങനെ പത്ത് ലക്ഷം രൂപ ഈ മരണപ്പെട്ട വ്യക്തിയുടെ വീട്ടിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് സുരക്ഷാ പദ്ധതി. അങ്ങനെ ഒരു പദ്ധതിയൂടെ നമ്മൾ ഈ ഹോട്ടൽ അസോസിയേഷൻ ചെയ്യുന്നുണ്ട്.
ഈ ഏഴ് മാസം കൊണ്ട് പത്തൊമ്പതാൾ മരണപ്പെടുന്നാൽ ആറാളെ പൈസ കൊടുക്കലില്ല.
ഇത് ബാക്കിയുള്ള ആൾക്കാരെ പൈസ ഓരോ മാസം കൊടുക്കുന്നത് കൊടുക്കുന്ന പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കണം. ഇതിന് കം- ആൾ മരണപ്പെട്ടത് എങ്ങനെ മരണപ്പെട്ടു, അവർ അംഗത്വമുണ്ടായിരുന്ന ആളാണോ, അതിൽ പൈസ അടച്ചിരുന്ന എല്ലാ ഡീറ്റെയിലും സംസ്ഥാന കമ്മിറ്റി എത്തിയതിന് ശേഷമാണ് ഇത് അപ്രൂവൽ ചെയ്യുള്ളൂ. അതിനൊരു കമ്മിറ്റിയും കാര്യങ്ങളും വേറെ ഉണ്ട് സംസ്ഥാനത്ത്, കോർ കമ്മിറ്റി പറഞ്ഞ ഈ സുരക്ഷയ്ക്ക്. അപ്പോൾ ആ രീതിയിൽ പേപ്പേഴ്സ് വന്നാൽ, ഇപ്പം നമ്മൾ പാലക്കാട് ജില്ലയിൽ രണ്ടാൾ രണ്ടാൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിലൊരാൾ നമ്മൾ കൊടുക്കലില്ല. അങ്ങനെ മൊത്തം പത്തൊമ്പത് ആൾ മരണപ്പെട്ട ആറാൾ പൈസ നമ്മൾ കൊടുക്കലില്ല. അപ്പോൾ അറുപത് ലക്ഷം കൊടുക്കും. ഇനിയും ഒരു വൺ വൺ സി ആറോളം കൊടുക്കാൻ ബാക്കി. അത് പേപ്പേഴ്സ് ക്ലിയർ നമ്മൾ കൊടുത്തുകൊണ്ട് ഇപ്പം അടുത്ത മാസം ഒന്നുണ്ട്, അതിൻ്റെ പിറ്റത്തെ മാസം ഒന്നുണ്ട്, ആ രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റുള്ള സംഘടനകളും നോക്കി നമ്മുടെ സംഘടന അത്രയും വിപുലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിനേക്കാളും സുതാര്യത ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹെൽത്ത് ക്യാമ്പിന്റെ ഉദ്ഘാടനം pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും ജലപരിശോധന വൈസ് പ്രസിഡന്റ് ടി പി ഷാജിയും നിർവഹിക്കും. കൂടാതെ ആരോഗ്യ വിഭാഗം ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരുടെ മാർഗനിർദ്ദേശങ്ങളും ഉണ്ടാവും. ഹെൽത്ത് കാർഡും ജലപരിശോധനയും വേണ്ടവർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്ന് president M Zainuddin, secretary V Mohandas, treasurer Venkatachalam P Subair, P P Muhammad Riyas എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.